സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
പൂമരത്തിന് ശേഷം കൈനിറയെ ചിത്രങ്ങളുമായി മുന്നേറുകയാണ് Kalidas Jayaram. അച്ഛനും അമ്മയ്ക്കും നൽകിയ സ്നേഹവും സ്വീകാര്യതയുമാണ് മകനും ആരാധകർ നൽകുന്നത്. ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ താരം പങ്കുവച്ച പുതിയ ചിത്രമാണ് വൈറലാകുന്നത്. Jayaram ഇനും Parvathy ക്കും മലയാള സിനിമയിൽ നൽകിയ അംഗീകാരവും സ്നേഹവും തന്നെയാണ് ആരാധകർക്ക് മകൻ കാളിദാസ് ജയറാമിനോടും ഉള്ളത്. പൂമരത്തിനു ശേഷം കൈ നിറയെ ചിത്രങ്ങളുമായി മുന്നേറുകയാണ് Kalidas Jayaram. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ നാൾ മുതലേ കാളിദാസ് ജയറാമിന് ആരാധകരേറെയാണ്. ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ താരം പങ്കുവച്ച പുതിയ ചിത്രമാണ് വൈറലാകുന്നത്. തമിഴകത്തെ താരറാണി Trisha യുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ ഉറ്റുനോക്കുന്ന കാളിദാസ് ജയറാമിന്റെ ചിത്രമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഒരു പുരസ്കാര ചടങ്ങിനിടെ കാളിദാസ് അറിയാതെ അജ്മൽ എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രമാണിത്. എന്നാൽ സംഭവം ഇത്ര വലിയ ചർച്ചയാകുമെന്ന് കാളിദാസ് പോലും കരുതിയില്ല. തന്നെ കളിയാക്കുന്ന ട്രോളുകളെ പോലും തമാശയോടെ ഉൾക്കൊള്ളുന്ന കാളിദാസിനെ ഈ ചിത്രവും നന്നായി ബോധിച്ചു. വിപിനൻ ആൻഡ് ജാനു എന്നാണ് കാളിദാസ് ചിത്രത്തിന് താഴെ കുറിച്ചിരിക്കുന്നത്. കാളിദാസിന്റെ നോട്ടത്തെയും ചിരിയെയും കുറിച്ചാണ് കമന്റുകളേറെയും. എവിടെ പോയാലും കോഴിത്തരമുണ്ടല്ലേ എന്നും അച്ഛനോട് പറയട്ടെ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. സി പ്രേംകുമാർ സംവിധാനം ചെയ്ത നയൻറ്റി സിക്സ് എന്ന ചിത്രത്തിലെ ജാനു എന്ന കഥാപാത്രത്തിലൂടെ തന്റെ പഴയ പ്രതാപം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് Trisha. Vijay Sethupathi ക്കൊപ്പം വേഷമിട്ട ഈ ചിത്രം കേരളത്തിലടക്കം മികച്ച സാമ്പത്തിക വിജയം നേടുകയും നിരൂപക പ്രശംസ നേടുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളും രംഗങ്ങളും ഹിറ്റായിരുന്നു. പൂമരത്തിന് ശേഷം കൈനിറ ചിത്രങ്ങളുമായി മുന്നേറുകയാണ് Kalidas Jayaram. സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രം Argentina Fans Kaattoorkadavu ആണ് കാളിദാസിന്റെ ഏറ്റവും പുതിയ ചിത്രം. വിപിനൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ കാളിദാസ് അവതരിപ്പിക്കുന്നത്. ഐശ്വര്യ ലക്ഷ്മിയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആരാധകരെ കുറിച്ചുള്ള കഥയാണ് ചിത്രം. അർജന്റീന ഫാൻസായി കാളിദാസ് ജയറാമും കൂട്ടരും ബ്രസീൽ ഫാൻസായി ഐശ്വര്യ ലക്ഷ്മിയും കൂട്ടരും എത്തുന്ന പോസ്റ്റർ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
Entertainment desk, Malayali life.